Hi friends, welcome to Zaakis Nest. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു breakfast ആണ്. breakfast ആയിട്ട് മാത്രമല്ല, dinner ഇനൊക്കെ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. അതിൻ്റെ കൂടെ തന്നെ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ല രുചികരമായിട്ടുള്ള നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു creamy chicken curry യുടെ റെസിപ്പി കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളൊന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടുനോക്കുക. അതിനു മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് അരി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബിരിയാണിയൊക്കെ വെക്കുന്ന ആ ഒരു ജീരകശാല റൈസ് ഉണ്ടല്ലോ, അതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അതിൽ നിറയെ വെള്ളമൊഴിച്ച് നമുക്ക് കുതിരാൻ വേണ്ടി വെക്കാം. ഇപ്പം ഈ ഒരു അരി നന്നായിട്ട് കഴുകി അതിൽ നിറയെ വെള്ളമൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുതിരാൻ വേണ്ടി ഒരു കുറഞ്ഞത് 3 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി ഇത് നിങ്ങൾ രാവിലെ breakfast ഇനാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി.
ഞാനിപ്പോൾ
ഇത് breakfast ഇനാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം രാവിലെ ആയിട്ടുണ്ട്, നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇപ്പം നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടി കഴുകിയതിന് ശേഷം അതിലെ വെള്ളമൊക്കെ കളഞ്ഞെടുക്കാം. ഇപ്പം ഈ ഒരു അരിയിലെ വെള്ളം മുഴുവനും വാർന്നു പോകാൻ വേണ്ടി ഒരു സ്ട്രെയിനറിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം മുഴുവനും വാർന്നു പോയതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കണം. അതിനുവേണ്ടി ഈ ഒരു അരി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അരി മുഴുവനും മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ ചിരവിയതും അരക്കപ്പ് ചോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. മുട്ട ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ മുട്ട നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇപ്പം ഞാനിവിടെ ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്തത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഒട്ടും തരികളില്ലാതെ നന്നായിട്ട് തന്നെ അടിച്ചെടുക്കുക. ഇപ്പം അരി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഈ ഒരു ബാറ്റർ ഒരല്പം തിക്കായിട്ടാണ് ഉള്ളത്. അപ്പം നമുക്ക് ഇതൊന്ന് ലൂസാക്കി എടുക്കണം. അതിനുവേണ്ടി ഒരു കപ്പ് വെള്ളം നമ്മൾ അരി അരച്ചെടുത്തിട്ടുള്ള ആ ഒരു ജാറിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ചുറ്റിച്ച ശേഷം ഈ ഒരു ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് മിക്സാക്കി നോക്കാം. ഇതിപ്പോൾ കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ടാണ് ഉള്ളത്. ഒന്നുകൂടി ഒന്ന് ലൂസാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചൊന്ന് ലൂസാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസിയിലായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ബാറ്റർ വേണ്ടത്. അപ്പം നിങ്ങൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ അല്പാൽപമായിട്ട് ഒഴിച്ചു കൊടുത്തൊന്ന് ലൂസാക്കി എടുത്താൽ മതി. ഇനി ഇത് ചുട്ടെടുക്കാൻ വേണ്ടി ഒരു ദോശത്തവ അടുപ്പിലേക്ക് വെച്ച് ദോശത്തവ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളിത് ചുട്ടെടുക്കുന്ന സമയത്ത് ബാറ്റർ അല്പം തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ വീണ്ടും ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് ബാറ്റർ ഒന്ന് ലൂസാക്കിയ ശേഷം അടുത്തത് ചുട്ടെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് ടോട്ടൽ 2.25 കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഈ ഒരു ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വെള്ളത്തിൻ്റെ അളവ് നിങ്ങളിത് ചുട്ടെടുക്കുന്ന സമയത്ത് നോക്കിയിട്ട് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഇത് കുക്കായി വരുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഒരല്പം ഗീ ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഇത് കണ്ടോ, ഇതുപോലെ ഇത് പാനിൽ നിന്നും വിട്ടു വരുന്ന ആ ഒരു പാകാവുമ്പോൾ നമുക്കിത് പാനിൽ നിന്നും എടുത്തു മാറ്റാവുന്നതാണ്. ഇനി നിങ്ങൾക്കിത് മറിച്ചിടണമെന്നുണ്ടെങ്കിൽ ഒന്ന് മറിച്ചിട്ട ശേഷം ആ ഒരു ഭാഗം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് മറിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുന്നൊന്നുമില്ല. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല നൈസ് ആയിട്ടുള്ള ഒരു വീശപ്പാണ്. പാന് നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഒന്ന് ലോ ലേക്കാക്കി വെച്ച് കൊടുത്തതിന് ശേഷം ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ബാക്കിയുള്ള വീശപ്പെല്ലാം നമുക്കിതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പൊ ചുട്ടെടുത്തിട്ടുള്ള വീശപ്പം നമുക്കിതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മളിതിങ്ങനെ മടക്കി വെച്ച് കൊടുക്കുന്നത്. അപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വീശപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ചിക്കൻ കറിയുടെ കൂടെയോ അല്ലെങ്കിൽ വെജിറ്റബിൾ കറിയുടെ കൂടെയോ അല്ലെങ്കിൽ മുട്ടക്കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പൊ ഈ ഒരു റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഇതിന്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ 500 ഗ്രാം ചിക്കൻ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തതിന് ശേഷം നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് പാത്രം നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് 2.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് 2 ബേ ലീഫും 2 ഏലക്കായയും 2 ചെറിയ പീസ് പട്ടയും 2 ഗ്രാമ്പും കൂടി ഇട്ട് കൊടുത്ത് ഇതൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് 2 വലിയ സവാള ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് കുക്കായി ചെറിയൊരു ഗോൾഡൻ കളറായി വരുന്നത് വരെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പം ഈ ഒരു സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു 2 മിനിറ്റ് നേരമൊക്കെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതിയാവുന്നതാണ്. ഇനി ഇതൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ പീസുകളെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഈ ചിക്കൻ ഒരു 5 മിനിറ്റ് നേരം ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ ചിക്കൻ്റെ പിങ്ക് കളറൊക്കെ മാറി ഒരു വൈറ്റ് കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതിയാവുന്നതാണ്.
ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ നമ്മൾ ചിക്കൻ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ഇതിലേക്ക് മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവിനും കളറിനൊക്കെ ആവശ്യമായിട്ട് 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും അര ടീസ്പൂണ് പെരുംജീരകം വറുത്ത് പൊടിച്ചതും, അതായത് വലിയ ജീരകമാണ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് ഈ ഒരു മസാലപ്പൊടികളെല്ലാം ഒന്ന് മൂത്ത് വരുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഏകദേശം ഒരു മിനിറ്റൊക്കെ കൊണ്ട് നമ്മുടെ മസാലപ്പൊടികളെല്ലാം മൂത്ത് വരുന്നതായിരിക്കും. ഇപ്പം മസാലപ്പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ചെറിയ തക്കാളി കട്ട് ചെയ്ത ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ട് 3 പച്ചമുളകും ഒരു 12 കാഷ്യൂ കുതിർത്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ല പേസ്റ്റായിട്ട് അടിച്ചെടുത്ത ശേഷം ഈ ഒരു ചിക്കനിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി 1 കപ്പ് നല്ല തിളച്ച വെള്ളം ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചൊന്ന് ചുറ്റിച്ചു കൊടുത്ത ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അല്പസമയം ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പൊ ഇതെല്ലാം നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായി വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പൊ ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായി നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് ബട്ടറും 2 ടേബിൾ സ്പൂണ് ഫ്രഷ് ക്രീമും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ടൊരല്പം മല്ലിയില കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് ലാസ്റ്റ് ബട്ടറും ഫ്രഷ് ക്രീമും ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പൊ ഇതുപോലെ ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത ശേഷം ഒരു സെർവിങ് പ്ലേറ്റിലോട്ടേക്ക് സെർവ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള creamy chicken curry ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയും നാനിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. മാത്രമല്ല നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ക്രീമി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണിത്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പം മറ്റൊരു വെറൈറ്റി റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you.